Two, three, start.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നേ തൃശ്ശൂർ ജില്ലയിലെ എടമുട്ടം, അതായത് എടത്തിരുത്തി പഞ്ചായത്ത് അല്ല, എടത്തിരുത്തി പഞ്ചായത്ത്, അവിടെ കണ്ണമ്പള്ളിപ്പുറം എന്ന് പറഞ്ഞ പുളിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിനടുത്താണ് കണ്ണമ്പള്ളിപ്പുറം. അപ്പോൾ അത് നമുക്കിന്നൊരു പുതിയ വർക്കുമായി വന്നിരിക്കുകയാണ്. ഈ സ്ഥലം എന്താ വെച്ചാൽ റോഡ് നിരപ്പിൽ നിന്ന് ഒരു 8 അടി താഴ്ചയിലാണ് നമുക്ക് ഈ ഭൂമി നിൽക്കുന്നത്. ഇത് പൂർണ്ണമായും മണൽ പ്രദേശമാണ്. അതായത് നമ്മളെ കല്ല് പ്രദേശമല്ല, പൂർണ്ണമായും മണൽ പ്രദേശമാണ്. അപ്പോൾ അതിന്റെ ഫൗണ്ടേഷൻ വർക്ക് ഇന്ന് തന്നെ പണി തിരിച്ചു. ഇന്ന് തന്നെ നമ്മൾ അസ്ഥിവാരം, അതായത് അറിയാലോ അസ്ഥിവാരത്തിന്റെ അർത്ഥം, അത് നമ്മൾ ഇന്ന് എടുത്ത് ഇതിന്റെ അടിയിൽ ഇവിടെ എന്താണ് ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മളിങ്ങനെയുള്ള ഭൂമി ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ ഈ ഭൂമിയുടെ അടിയിൽ ഈർപ്പുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം അത് ഒരു മുൻവിധി നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഒരു വെയിറ്റ്, ഒരു 2 നില വീടോ ഇനി ഒരു നില വീടായാലും ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു 3 അടി താഴ്ചയിൽ ഫൗണ്ടേഷൻ കൊടുക്കുക. അതിനോട്ട് ഒരടി കനത്തിൽ ഈ പ്ലാന്റ് വേസ്റ്റ് എന്നൊക്കെ പറയും, കോറിയിൽ എന്ന് പറയുന്ന സാധനം, അത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണമെന്നില്ല. ഇത് കുറഞ്ഞത് ഒരടി കനത്തിലിട്ട് ആ സാധനത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇടിമന്ത് പോലുള്ള ഇരുമ്പിന്റെ അതുകൊണ്ട് ഇടിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഒന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഫൗണ്ടേഷൻ കോരുന്നത് ഇങ്ങനെയാണ്. ഔട്ട്ലൈൻ കയറെല്ലാം തിരിച്ച് കഴിഞ്ഞ് അതിന്റെ സെൻട്രൽ 2 അടി വീതിയിൽ കയറ് കെട്ടി ഇതേമാതിരി ഫൗണ്ടേഷൻ. ഇതിപ്പോൾ പഴയൊരു വീട് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് ഫൗണ്ടേഷൻ എടുക്കാൻ. അതിന്റെ അടിയിൽ കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലൊക്കെ എടുത്ത് മാറ്റി ട്രാക്ക് ഇറക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അടിയിലേക്ക് ചെല്ലും തോറും 1.5 അടി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മണൽത്തരി വന്നു. ഈ മണൽത്തരിയുള്ള ഭൂമിക്കൊരു പ്രത്യേകത ഉണ്ട്, വെള്ളം വന്നാലും ഇത് തരിക്കുള്ളൂ. ഒരു കല്ലയിൽ പാക്ക് ചെയ്തിട്ട് മണ്ണ് ഇട്ട് കലക്കി കഴിഞ്ഞാൽ ഈ കല്ലിനെ ഇങ്ങോട്ട് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ശരിക്കും തരിച്ചിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ അടിയിൽ ഇത്തിരി ഈർപ്പം ഉണ്ടായാലും അത് നമുക്ക് ഗുണമാണ്. കാരണം മണലുള്ളതുകൊണ്ട്. മണലല്ല ഇവിടെ കളിമണ്ണാണ് എന്നുണ്ടെങ്കിൽ സംഗതി പ്രശ്നമായി. അപ്പോൾ അടിയിൽ നമ്മളെന്ത് ചെയ്യും, കോറി വേസ്റ്റ് ഇടണം. ഇവിടെ ഇപ്പോൾ നമ്മളെന്തായാലും മണലാണെങ്കിലും ബലമുള്ള ഭാഗമാണെങ്കിലും നമ്മളിവിടെ ഒരടി കനത്തിൽ പ്ലാന്റ് വേസ്റ്റ് അടിയിലിടുന്നു. ആ ഒരടി കനത്തിൽ പ്ലാന്റ് വേസ്റ്റ് ഇടുമ്പോൾ എന്ന് വെച്ചാൽ ഇടിക്കും. ഇടിക്കുമ്പോൾ നമുക്കത് മുക്കാലടിയുമാകും. കാരണം ഇടിക്കുമ്പോൾ ഇത് ബൾജാവും, എന്നിട്ട് സീനാകും, മുക്കാലടിയുമാകും. പിന്നെ ബാലൻസ് വരുന്നത് നമ്മൾ ഒന്നുകൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് ആണ് ഇതിന്റെ മേലെ ഫൗണ്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ PCC RCC ഒക്കെ ഇത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ഇങ്ങനെയുള്ള സ്ഥലത്ത്. കാരണം അത് ചെയ്താലും അത് എയർ ടൈറ്റ് കളഞ്ഞെടുക്കണം, ഇല്ലെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറും, ആ കമ്പിക്ക് വെള്ളം തുരുമ്പ് പിടിക്കും, ഈ ചെയ്തതൊക്കെ വെറുതെ ആവും. അപ്പോൾ ഒരുപാട് ചിലവുകളുണ്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ. അത് ഒഴിവാക്കാൻ പറ്റിയൊരു സിമ്പിൾ മെത്തേഡാണ് കോറി വേസ്റ്റ്. അത് പെട്ടെന്ന് നമുക്ക് ലോഡ് വന്നാലും ഇത് പിന്നീട് ഇരിക്കില്ല, നനവ് വന്നാലും അതിനെ പിടിച്ച് നിർത്തുള്ളൂ. നല്ല ബലമുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ ഫൗണ്ടേഷൻ കോരുമ്പോൾ എപ്പോഴും നമ്മൾ മാൻ പവറിൽ ഇപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഇപ്പോൾ മാൻ പവറിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇത് ഹിറ്റാച്ചി വെച്ച് കോരാതിരിക്കുക. ഇങ്ങനെയുള്ള ഭൂമിയിൽ ഒരിക്കലും ഹിറ്റാച്ചി വെക്കുക. ഹിറ്റാച്ചി വെച്ചാൽ ആ ട്രാക്ക് ക്ലിയർ ആവില്ല, ഇടിഞ്ഞു പോകും. നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായ കല്ല് അതിലും വിട്ട് അത് അമിതമായി പോകും. അത് നമ്മൾ പാർട്ടി പണിയിപ്പിക്കുന്ന പാർട്ടി ചിലപ്പോൾ സാധാരണക്കാരനാവാം, അവരെ സംബന്ധിച്ചോളം അത് വലിയൊരു ബാധ്യതയാവും. അപ്പോൾ കുറച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നിവിടെ 3-6 പേരുണ്ടെങ്കിൽ തന്നെ ഈ 6 പേര് നിന്നാൽ ഇന്ന് ഏകദേശം വർക്ക് തീരും. ഒരു 1.5 ദിവസത്തെ പണി വിചാരിച്ചു, ഇനി രണ്ടായിക്കോട്ടെ. ഇത് ഒരു നഷ്ടമായിട്ട് നമ്മൾ കാണണ്ട. അല്ലെങ്കിൽ എന്തുണ്ടാവുക വെച്ചാൽ മെഷീനൊക്കെ വെച്ചാൽ നമുക്ക് രണ്ടോ മൂന്നോ കൂടുതൽ കല്ല് ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ നഷ്ടം നമുക്ക് സംഭവിക്കും. ഇതൊരു പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിച്ച് നല്ലൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറുമായി സംസാരിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അത് നിങ്ങൾ വളരെ ശ്രദ്ധപൂർവ്വം ചെയ്താൽ നമുക്ക് ഒരുപാട് പൈസ നഷ്ടപ്പെടാതെ നോക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ഫൗണ്ടേഷൻ എടുക്കണമെന്ന് കാണാം. കേട്ടോ, ഇവിടെ കേട്ടോ, നല്ല സ്വർണ്ണ കളറുള്ള മണ്ണാണ് ഇത്. പഴയ കാലങ്ങളിൽ ഇപ്പോഴും ചില ആൾക്കാർ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് വീട് തേക്കാനും പണിയാനൊക്കെ ഉപയോഗിക്കും. ഒന്ന് കഴുകിയെടുക്കണം എന്നുള്ളത് ശരി. പക്ഷേ ഇത് ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. കുറച്ച് കാലം കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ചിഹ്നം ബലം കുറയും. ഇത് നമ്മൾ നല്ല തരി മേടിക്കാം. പക്ഷേ ഈ ഭൂമി സൂപ്പർ ഭൂമിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കോറി വേസ്റ്റ് ഇടുന്നുണ്ട്. ഇതിൽ ഇത്തിരി ഈർപ്പം വന്നാലും നമുക്ക് പ്രശ്നമില്ല, പണിയിരിക്കുന്നോ പൊട്ടുമെന്നുള്ള യാതൊരു ടെൻഷനും വേണ്ട. ഞങ്ങളിങ്ങനെയുള്ള ഭൂമിയിൽ ബെൽറ്റ് ഇല്ലാതെ തന്നെ വീട് നിർത്തിയിട്ടുള്ളതാണ്. ഇപ്പോഴും ഒരു ക്രാക്കോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. ഇതിന് അത്രയും സുഖമാണ് ഇതിൽ നിർത്താൻ. ഇങ്ങനെയാണ് നമ്മൾ സെൻറ്റർ കിള വാങ്ങുന്നത്. ഫൗണ്ടേഷൻ കോരാന്ന് പറഞ്ഞാൽ അത് സെൻറ്റർ വെട്ടും. സെൻറ്റർ ഇതുപോലെ വെട്ടി നമുക്ക് 3 അടി താഴ്ചയുണ്ട്. ആ 3 അടി താഴ്ചയിൽ ഇത് എടുത്തതിന് ശേഷം പിന്നെ ഓരോ നമ്മൾ ഇതങ്ങോട്ട് പിന്നെ ഇതേമാതിരി ഇപ്പോൾ ഈ ചേട്ടൻ ചെയ്യുന്ന പോലെ ഈ കുത്താമ്പാറ കൊണ്ട് സൈഡ് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഈ ട്രാക്ക് കറക്റ്റ് 2 അടി വീതിയിൽ താഴോട്ട് 3 അടി താഴ്ചയിൽ ലഭിക്കുന്നതാണ്. ഇത് ഹിറ്റാച്ചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കില്ല, കാരണം സൈഡൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ ഇതിനിപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണെങ്കിൽ ഈ വീടിന് നമുക്ക് വരുന്നത് ഒരു 11 ലോറി കല്ലാണ്. ഇവിടെ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ അത് 14ഉം 15ആയി മാറും. അപ്പോൾ എന്തുണ്ടായി, നമ്മളെ കാശ് അനാവശ്യമായിട്ട് പോകുന്നു. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളെ നിർത്തുമ്പോൾ ഒരുപാട് പൈസയാവും പോവും, അവർ ദിവസങ്ങളെടുക്കും. ഇത് 2 ദിവസം കൊണ്ട് തീരുന്ന പണിയാണ്. കല്ലും പ്രദേശമാണെങ്കിൽ ഇതൊക്കെ 4 ദിവസത്തെ വർക്ക് വരും. പക്ഷെ കല്ലായാലും മണ്ണായാലും നമ്മൾ ആളെ നിർത്തുകയാണെങ്കിൽ നമ്മൾ ചെയ്ത അളവ് മാറിപ്പോകില്ല. അതുപോലെ തന്നെ പാക്കിങ്, ആ പാക്കിങ് ടൈറ്റായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് കല്ല് നഷ്ടപ്പെടില്ല. അപ്പോൾ വർക്ക് എടുക്കുന്ന വ്യക്തികളും വർക്ക് വീട്ടുകാർ നേരിട്ട് ചെയ്താലും കോൺട്രാക്ട് കൊടുക്കലും എഞ്ചിനീയർ എടുക്കായാലും ഇങ്ങനെയൊക്കെ ചെയ്താൽ ആരുടെ കയ്യിൽ നിന്ന് അമിതമായി പൈസ പോവാതെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാവുന്ന ഒരു പരിപാടിയാണ് ഈ മാൻ പവറിൽ ഫൗണ്ടേഷൻ കോരുന്നത്. അതൊന്നും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഈ വർക്ക് എടുത്തിട്ടുള്ളത് എഞ്ചിനീയേഴ്സ് ഇവിടെ ഉണ്ട്. നമുക്ക് ഞാൻ അവരൊന്ന് പരിചയപ്പെടുത്തി തരാം.
ഇവിടെ ഇവർ രണ്ട് പേര് വർക്ക്, ഒരാൾ കോൺട്രാക്റ്റാണ്, ഒരാൾ എഞ്ചിനീയറാണ്, ഇനി ഒരാളും കൂടി ഉണ്ട്. അത് ക്യാമറ പിടിച്ച് നിൽക്കുകയാണ്. നമുക്കിപ്പോൾ പരിചയപ്പെടാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ഒന്ന് വരും, ഇവിടെ അടുത്ത് വരും, അടുത്ത് വരും. ഒന്ന് പറഞ്ഞു പേര്.
എൻ്റെ പേര് അശ്വിൻ, ഞാൻ ആർക്കിടെക്റ്റാണ്. ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്നു.
ഇദ്ദേഹം കോൺട്രാക്റ്റാണ്. പേര് ആള് നമ്മുടെ നാട്ടിൽ കൊടുങ്ങല്ലൂരാണ് അല്ലേ?
എൻ്റെ പേര് സുധീഷ് കുമാർ.
കൊടുങ്ങല്ലൂരല്ലേ? കൊടുങ്ങല്ലൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. സുധീഷ് എന്നാണ് പേര്. ഇപ്പം എൻ്റെ നാട്ടിൽ കാട്ടൂരൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ യൂട്യൂബിലൂടെയാണ് പരിചയപ്പെട്ടത്. എനിക്ക് ഇദ്ദേഹമാണ് ഇവരെ ഈ എൻജിനീയേഴ്സിനെ പരിചയപ്പെടുത്തിയതും ഈ വർക്ക് ലഭിക്കാൻ കാരണം ഇദ്ദേഹമാണ്. അങ്ങനെ ഇവരെ ഇപ്പോൾ നല്ലൊരു നമ്മൾ സംസാരിച്ചു, ഒരു കരാറായിട്ട് ചെയ്യുന്നു. ഇനി ഈ ക്യാമറ പിടിച്ച് നിൽക്കുന്ന ഒരാളും കൂടിയുണ്ട്, അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരാം.
ഹായ്,
ഇദ്ദേഹമാണ് അടുത്ത ഒരാൾ. മൂപ്പരാണ് സുധീഷ് കുമാർ പറഞ്ഞിട്ട് ഇദ്ദേഹമാണ് ആദ്യമായി എന്നെ കാണാൻ വന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ രതീഷ് അല്ലേ, അശ്വിൻ, പിന്നെ അശ്വിനും കൂടി വന്നു.
അശ്വിൻ.
അപ്പോൾ ഇദ്ദേഹം ഈ വർക്കിൽ അവർ കൂട്ടുകാരാണ്, ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ കൂട്ടുകാരാണ്, ഇവർ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഇദ്ദേഹം എന്താണ് പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് ജസീം എന്നാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് നാട്, മതിലകം എന്ന് പറയും. ഈ വീട് എൻ്റെയും അശ്വിൻ്റെയും ഒരു ഫ്രണ്ട് അഭിഷേകിൻ്റെതാണ്. അങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾക്ക് വന്ന് അമഞ്ഞൊരാളാണ് ഈ സുധിച്ചേട്ടൻ. പുള്ളിയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ എല്ലാം നോക്കുന്നത്. പുള്ളി ത്രൂ ആണ് നമ്മൾക്ക് കബീർ ഖാനെ കിട്ടുന്നത്. കബീർ ഖാനാണ് ഈ വീടിന്റെ തറപ്പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളെ മൊത്തം ഒരു ടീമായിട്ട് ഇത് ചെയ്യുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ ഓഫീസിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഒരു പേരുണ്ടാവുമല്ലോ, അതെന്താണ്?
ഞങ്ങളുടേത് കോർ ബ്രിക്സ് എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്, കോർ ബ്രിക്സ്.
കോർ ബ്രിക്സ് അല്ലേ? ആ സ്ഥലം എവിടെയാണ് അതിൻ്റെ കറക്റ്റ് ഓഫീസുണ്ട്?
ഞങ്ങൾക്ക് എറണാകുളത്ത് ഓഫീസുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മളുടെ മതിലകത്ത് തന്നെയാണ്.
അപ്പോൾ എറണാകുളം ജില്ലയിലുള്ളവരും തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ മതിലകം ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ആൾക്കാരെ ഈ വീഡിയോ കാണുന്നവർക്ക് ബിൽഡിങ് അതുപോലെ വീടുകൾ പണിയാൻ, ബിൽഡിങ് പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ അതിൽ നമ്പർ ഇടുന്നതാണ്. അതുപോലെ നമ്പർ കണ്ടില്ലെങ്കിൽ തന്നെ എന്നെ വിളിച്ചാലും ഞാൻ നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. നല്ല രീതിയിൽ ബിൽഡിങ്ങുകളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്, ഡിസൈനും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഇവരെ നമ്പർ ഞാൻ അതിലിടാം. ആ നമ്പർ എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നെ നേരിട്ട് വിളിക്കാം, ഞാൻ നമ്പർ തരുന്നതാണ്. ഇവർ 3 പേരുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വർക്കൊക്കെ നല്ല സെറ്റപ്പ് വർക്കുകളാണ് കേട്ടോ. നമ്മളവിടെ തന്നെ വലിയ വീടുകളൊരു കൊട്ടാരം പോലത്തെ വീടൊക്കെ അതിൻ്റെ മറ്റേ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ മൂപ്പരാണ് ചെയ്തിരുന്നത്. അപ്പോൾ യാതൊരു എന്താ ഉടായ്പൊന്നുമില്ലാതെ ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർ നമ്മുടെ ഈ ഏരിയയിൽ, അതായത് കൊടുങ്ങല്ലൂർ ആയിക്കോട്ടെ, എടമുട്ടായിക്കോട്ടെ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റോ എറണാകുളമോ ഇവിടെ ഉള്ളവർക്ക് ഇവരെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വർക്ക് വരുന്നതായിരിക്കും. നമസ്കാരം.